Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ വളരെ സിമ്പിളായിട്ട് മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു hair dye ആണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവരുടെ മുടിയും തന്നെ വളരെ ചെറുപ്പം മുതലേ തന്നെ നരച്ചു തുടങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുകയും നമ്മുടെ ഒന്ന് രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ബാക്കിയുള്ള മുടികൾ കൂടി വളരെ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആയിട്ട് നരച്ചു തുടങ്ങുകയൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. മാത്രമല്ല, നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് അലർജി പ്രശ്നങ്ങളും നമ്മൾ നേരിടാറുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള രീതികൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ ഒരു hair dye എന്ന് പറയുന്നത് നമുക്ക് നന്നായിട്ട് മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു hair dye ആണ്. അതുപോലെ തന്നെ ഒട്ടും മുടി ഇല്ലാത്തവർക്കാണ് എന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ മുടി നല്ല തിക്കായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു natural hair dye ആണ് കാണിക്കുന്നത്. അപ്പോൾ അത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് കരിഞ്ചീരകമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഒരുപാടൊന്നും നമുക്ക് ആവശ്യമായിട്ടില്ല, ഇതുപോലെ ചെറിയൊരു സ്പൂണ് മാത്രമേ നമുക്ക് വേണ്ടതുള്ളൂ. അത് നമ്മൾ എത്രത്തോളം യൂ നമുക്ക് ആവശ്യമായിട്ടുണ്ട് അതിനനുസരിച്ച് വേണം നമ്മളതിൻ്റെ അളവ് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് കഴുകിയെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ കരിഞ്ചീരകം എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടി കറുപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെ താരൻ മാറാനും മുടിക്ക് നല്ല ഒരു ബ്ലാക്ക് കളറ് എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി നല്ല ഫാസ്റ്റായിട്ട് നല്ല തിക്കായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് karinjeerakam എന്ന് പറയുന്നത്. ഇത് നമുക്കൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് ഓവറായിട്ട് അങ്ങോട്ട് ഫ്രൈ ആയി പോകാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് ഒന്ന് പൊട്ടി വരണം. നമുക്കിത് പൊടിച്ച് ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഇതേപോലെ ഒന്ന് നോക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ് വരുന്ന ആ ഒരു രീതിയിലാണ് നമുക്കത് കിട്ടേണ്ടത്. ഓവറായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. അതുപോലെ തന്നെ തീരെ എന്താ ഫ്രൈ ആയിട്ടില്ലെങ്കിലും ആ റിസൾട്ട് നമുക്ക് കിട്ടില്ല. നമുക്കിത് ആയതിനു ശേഷം പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഭൃംഗരാജ് പൗഡറാണ്. നമുക്കെല്ലാവർക്കും അറിയാം കയ്യോന്നി എന്നൊക്കെ പറയുന്നത്. നമുക്ക് മുടി നല്ല ഫാസ്റ്റായിട്ട് അതുപോലെ തന്നെ നല്ല കറുപ്പോട് കൂടി വളർന്നു വരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. പണ്ട് കാലം മുതലേ തന്നെ എല്ലാവരും യൂസ് ചെയ്തിരുന്നതാണ് കയ്യോന്നി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ല ഓർഗാനിക് ആയിട്ടുള്ളത് തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്ക് പൊടിയൊക്കെ ഓൺലൈനായിട്ടും ആയുർവേദ മരുന്ന് കടകളിൽ എന്താ വൈദ്യശാലകളിൽ ഒക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ, മേടിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ ചെമ്പരത്തിയുടെ പൊടിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. നമ്മുടെ മുടി നല്ല ഫാസ്റ്റായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാനും മുടിക്ക് ആ ഒരു തന തനതായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു ബ്ലാക്ക് കളറ് നിലനിർത്താനും അകാല നര തടയാനും ഒക്കെ ഒരുപാട് കഴിവുള്ളതാണ് ഈ ചെമ്പരത്തി എന്ന് പറയുന്നത്. ചെമ്പരത്തിൻ്റെ ചെമ്പരത്തിയുടെ പൂവൊക്കെ എടുത്തിട്ട് നമ്മൾ എണ്ണ കാച്ചിയൊക്കെ തേക്കാറുള്ളതാണ്. അതുപോലെ തന്നെ താളിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ചെമ്പരത്തിയുടെ ഈ ഒരു പൊടിയെന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് ഇതേപോലെ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നത് തന്നെയാണ്. ഇനിയിപ്പോൾ അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെമ്പരത്തിയുടെ പൂവ് എടുത്താലും മതിയാവും. അപ്പോൾ ദാ ഈ ഒരു രണ്ട് കൂട്ടും നമ്മൾ ഒരു പാനിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. ഒരുപാടായിട്ട് അങ്ങോട്ട് എന്താ ഫ്രൈ ആയിട്ട് പോവരുത്, കളറൊന്നും ഒരുപാട് ചേഞ്ച് ആവേണ്ട കാര്യമില്ല. എന്നിട്ട് നമുക്ക് ഉടനെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. എന്നിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കരിഞ്ജീരകവും അതുപോലെ തന്നെ ഈ രണ്ട് പൊടികളും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് ഇതുപോലെ കുറച്ച് പേരയുടെ ഇലയാണ്. അപ്പോൾ ഈ പേരയില എന്ന് പറയുന്നത് ഇതേ രീതിയിലുള്ളതാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോവരുത്. ഇതുപോലെയുള്ള ആ ഒരു തളിരില കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ റിസൾട്ട് നമുക്ക് തരുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും പേരയിലേക്ക് മുടി വളരാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും മുടിക്ക് ഒരുപാട് തിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു തോന്നാൻ വേണ്ടിയിട്ടും ഒക്കെ എടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ താരനോ അങ്ങനെയുള്ള മുടിയിലുണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് perayila എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ രീതിയിലൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടൊക്കെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഈ രീതിയിലുള്ളതാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്, നന്നായിട്ട് പുളിപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. കുറച്ച് കട്ടിയുള്ള രീതിയിലുള്ളതാണ് നമുക്ക് വേണ്ടത്. കഞ്ഞിവെള്ളം മുടിക്ക് നല്ലൊരു ഷൈനി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടി വളർച്ച പെട്ടെന്ന് നല്ലൊരു ഫാസ്റ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ മുടിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയുന്നതായിരിക്കും കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങളെല്ലാം. അപ്പോൾ ഇത് നമുക്ക് ഇത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത് മാത്രം നമുക്ക് ഈ ഒരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല ഫൈനായിട്ട് തന്നെ നമ്മളിത് അരച്ചെടുക്കണം. ഒട്ടും തന്നെ തരികൾ ഇല്ലാത്ത രീതിയിൽ വേണം നമ്മളിത് ഇതേപോലെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഈ ഒരു പാനിലേക്ക് തന്നെയാണ് നമ്മൾ മാറ്റുന്നത്. അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ പാനിലേക്ക് നമ്മൾ ഇതേപോലെയുള്ള കൂട്ടുകളൊക്കെ തയ്യാറാക്കുന്നതാണ് നമ്മുടെ ഡൈക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടാനത് ഹെൽപ്പാവുന്നത്. അപ്പോൾ ഈ ഒരു ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിൽ തന്നെ നമ്മൾ ഈ ഒരു മിക്സ് തയ്യാറാക്കിയിട്ട് എടുക്കണം. അപ്പോഴാണ് നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് നമ്മുടെ ഈ ഒരു ഡൈ എത്തുള്ളൂ. എന്നിട്ട് ഈ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പാനിൻ്റെ സൈഡിലേക്കൊക്കെ ആവുന്ന പോലെ മിക്സ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ കളറ് കിട്ടിക്കോളും. ഇനി നമ്മളിതൊരു ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതല്ലെങ്കിൽ നമുക്ക് തലേ ദിവസം തയ്യാറാക്കി വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ബ്ലാക്കായിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു രീതിയിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ സമയമൊക്കെ കൂടുതലുള്ളവരാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം തയ്യാറാക്കി വെക്കുക. അതല്ല നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് വെച്ചാലും മതിയാവും കേട്ടോ. എന്നിട്ട് ആ ഒരു ബ്ലാക്ക് കളറിലേക്ക് എല്ലായിടത്തും ആവുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. നല്ല പോലെ തന്നെ ഇളക്കി ഒരേപോലെ ഇങ്ങോട്ട് ആക്കിയെടുക്കണം. അപ്പോൾ ഇതിനൊന്നും പ്രത്യേകിച്ച് അളവ് ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ മുടിയിൽ നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് വേണം നമ്മൾ ഇതിലുള്ള ഓരോ ഇൻഗ്രീഡിയൻസും എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാതും മുടിക്ക് ഏറെ ഗുണം ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ദാ ഈ ഒരു ലൂസിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി ഇത് നമ്മൾ അപ്ലൈ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് അപ്ലൈ ചെയ്യുന്ന ദിവസം നമ്മൾ ഓയിലൊന്നും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മുടെ മുടിയിലെ സ്കാൽപ്പിലേക്ക് നല്ല രീതിയിൽ തട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ മുടിയുടെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടി പുതുതായിട്ട് വളർന്നു വരുന്ന മുടികളൊക്കെ നല്ലൊരു ബ്ലാക്ക് കളറിൽ വളർന്നു വരാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്തതിന് ശേഷം നമ്മളൊരു ഇരുപത് മിനിറ്റ് തൊട്ട് ഒരു അരമണിക്കൂർ വരെയെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോഴാണ് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് അകാല നര എന്ന് പറയുന്ന ആ ഒരു പ്രശ്നം ഒഴിവായി കിട്ടും. ഇപ്പോൾ ഒരുപാട് പ്രായമൊക്കെ ആയാൽ പോലും നമുക്ക് മുടി പെട്ടെന്ന് തന്നെ നരയ്ക്കാതെ ഇരുന്നോളും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഹെന്നയോ നീലയമരിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യേണ്ട. അതുപോലെ തന്നെ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ഹെയർ ഡൈകളൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമായിട്ടില്ല. അപ്പോൾ ഒരുപാട് പ്രായമായാലും മുടി അത്ര പെട്ടെന്നൊന്നും തന്നെ നരയ്ക്കാതെ ഇരുന്നോളും. അപ്പോൾ ഇത് ഓവറായിട്ട് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കവർ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു തലയിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഡ്രൈ ആയി പോവില്ല. അപ്പോൾ നമുക്ക് വാഷ് ചെയ്യാൻ സിമ്പിളായിരിക്കും. അപ്പോൾ നമ്മളിത് നോർമൽ വാട്ടറിൽ വേണം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷാമ്പു, താളി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളിത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ മുടി നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.